പ്രിയമുള്ള കലാസ്നേഹികളെ, Shruthi Layam Music Changanasserryയുടെ പ്രോഗ്രാം ഞങ്ങൾ തുടരുകയാണ്. ഇതുവരെ ഞങ്ങൾക്ക് നിങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്ന സഹകരണങ്ങൾക്ക് ഞങ്ങളുടെ ഹൃദയംഗമമായ നന്ദി അറിയിക്കുകയാണ്. തുടർന്നും നിങ്ങളുടെ ഏവരുടെയും സഹകരണം ഉണ്ടെങ്കിൽ മാത്രമേ ഞങ്ങളുടെ ചാനലിന് മുൻപോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് ഞങ്ങളുടെ ചാനൽ ഇതുവരേക്കും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് താഴെ കാണുന്ന ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ഞങ്ങളോട് സഹകരിക്കുക, ഞങ്ങളുടെ മോട്ടിവേഷനിൽ പങ്കാളികളാകുക. നിങ്ങളുടെ സഹകരണമുണ്ടെങ്കിൽ മാത്രമേ ഞങ്ങളുടെ ചാനലിന് മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ നിങ്ങൾ ഏവരുടെയും അകമഴിഞ്ഞ സഹകരണം ഒരിക്കൽ കൂടി പ്രതീക്ഷിച്ചുകൊണ്ട് ഞങ്ങളുടെ ഇന്നത്തെ പ്രോഗ്രാം ആരംഭിക്കുന്നു. അല്ലിയാമ്പൽ കടവിലന്നരയ്ക്കു വെള്ളം അന്ന് നമ്മളൊന്നാ തുഴഞ്ഞില്ലേ കൊതുമ്പു വള്ളം. നമ്മുടെ നെഞ്ചിലാകെ അനുരാഗ കരിക്കും വെള്ളം, അന്ന് നെഞ്ചിലാകെ അനുരാഗ കരിക്കും വെള്ളം. അല്ലിയാമ്പൽ കടവിലന്നരയ്ക്കു വെള്ളം അന്ന് നമ്മളൊന്നാ തുഴഞ്ഞില്ലേ കൊതുമ്പു വള്ളം. നമ്മുടെ നെഞ്ചിലാകെ അനുരാഗ കരിക്കും വെള്ളം, അന്ന് നെഞ്ചിലാകെ അനുരാഗ കരിക്കും വെള്ളം. താമരപ്പൂ നീ ദൂരെ കണ്ടു മോഹിച്ചു, അപ്പോൾ താഴെ ഞാൻ നീന്തി ചെന്ന് പൂവ് പൊട്ടിച്ചു.
താമരപ്പൂ നീ ദൂരെ കണ്ടു മോഹിച്ചു, അപ്പോൾ താഴെ ഞാൻ നീന്തി ചെന്ന് പൂവ് പൊട്ടിച്ചു. അന്ന് തണ്ടൊടിഞ്ഞ് താമര ഞാൻ കൊണ്ടുവന്നപ്പോൾ പെണ്ണേ നിൻ കവിളിൽ പണ്ട് മറ്റൊരു താമരത്താള്. പെണ്ണേ നിൻ കവിളിൽ കണ്ടു മറ്റൊരു താമരത്താള്. അല്ലിയാമ്പൽ കടവിലന്നരയ്ക്കു വെള്ളം അന്ന് നമ്മളൊന്നാ തുഴഞ്ഞില്ലേ കൊതുമ്പു വള്ളം. നമ്മുടെ നെഞ്ചിലാകെ അനുരാഗ കരിക്കും വെള്ളം. അന്ന് നെഞ്ചിലാകെ അനുരാഗ കരിക്കും വെള്ളം. കാടുപൂത്തല്ലോ ഞാവൽ കാപഴുത്തല്ലോ, ഇന്നും കാലമായില്ലേ എൻ്റെ കൈ പിടിച്ചിടാ. കാടുപൂത്തല്ലോ ഞാവൽ കാപഴുത്തല്ലോ, ഇന്നും കാലമായില്ലേ എൻ്റെ കൈ പിടിച്ചിടാ. അന്ന് മൂളിപ്പാട്ടും പാടി തന്ന മൂളം തത്തമ്മേ, എൻ്റെ ആളൊഴിഞ്ഞ് കൂട്ടിലെന്തേ വന്നു ചേരാത്തു? എന്തേ ആളൊഴിഞ്ഞ് കൂട്ടിലെന്തേ വന്നു ചേരാത്തു? അല്ലിയാമ്പൽ കടവിലന്നരയ്ക്കു വെള്ളം അന്ന് നമ്മളൊന്നാ തുഴഞ്ഞില്ലേ കൊതുമ്പു വള്ളം. നമ്മുടെ നെഞ്ചിലാകെ അനുരാഗ കരിക്കും വെള്ളം. അന്ന് നെഞ്ചിലാകെ അനുരാഗ കരിക്കും വെള്ളം.